പേര് ഗംഭീരമാണ് nancy rani. ഇതിലിപ്പോൾ nancy rani ആരാണെന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യം ഇവിടെ. ആ പേര് ആർക്ക് യോജിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട് ഇപ്പോൾ. എൻ്റെ ഇതിൽ ഞാൻ ഒരു പ്രേക്ഷകൻ എനിക്ക് അത് മനുവിൻ്റെ വൈഫിന് ചേർന്ന പേരാണ്, വേറെ ആർക്കും അല്ല. അത്രയും കഷ്ടപ്പെട്ട് വരുന്നു.
അങ്ങനെ ഞാൻ പറയത്തില്ല,
ഞാൻ പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ അത് സിനിമയുടെ ഒരു ക്യാരക്ടറും യോജിക്കുന്നില്ല ആ പേര്. ആ പേര് യോജിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ആ പേര് യോജിക്കില്ല. അത് ശരിക്കും മേഡത്തിനുള്ളതാണ്.
ഞാനതൊരു അംഗീകാരമായിട്ട് എടുക്കുന്നു. കാരണം ആ മൂവിയും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പം എന്നെ അറ്റ്ലീസ്റ്റ് അലിക്കാണെങ്കിലും എല്ലാം ഒരു ഇൻസ്പിറേഷനായിട്ട് കണ്ടുവെങ്കിൽ സന്തോഷം, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ പറയുന്നത്. ഇവിടെ വേറെ കുറേ ആർട്ടിസ്റ്റുകൾ അജു ഒക്കെ അന്നുണ്ടായിരുന്നു. അജു ഒക്കെ ഇത് പറഞ്ഞപ്പോൾ അജു സംസാരിക്കുകയും ചെയ്തു. അജു പെട്ടെന്ന് മനസ്സിലാകാത്തിലേക്ക് അപ്പം തന്നെ മേഡം വാങ്ങിയാണ് അതിൻ്റെ റിപ്ലൈ കൊടുത്തത്. പക്ഷേ എല്ലാവരും ഇത് നോക്കുന്നു, ഒരു പോസ്റ്റ് പോലും ഷെയർ ചെയ്തിട്ടില്ല, ഒന്നും ഷെയർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല, ഒരു പോസ്റ്റ് പോലും ഷെയർ ചെയ്തില്ല.
ഇല്ല, ഷെയർ ചെയ്തിട്ടില്ല.
അപ്പം ഇത്രയും നാൾ ഷൂട്ട് ഷൂട്ടിംഗ് സമയത്ത് മേഡം എന്തെങ്കിലും ലൊക്കേഷൻ പോയിട്ടുണ്ടോ മനുവുള്ള സമയത്ത്?
മനു ഉള്ള സമയത്ത് ഞാൻ ഒരു സ്കെഡ്യൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സ്കെഡ്യൂൾ ഒരു ടു ഡേയ്സ് ഷൂട്ടിങ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് അഹാന ഉണ്ടായിരുന്നതായിരുന്നു. അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഭംഗിയായിട്ട് തീർന്നൊരു ഷൂട്ടായിരുന്നു, ഒരു സ്കെഡ്യൂളായിരുന്നു. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ലാസ്റ്റ് സ്കെഡ്യൂൾ അങ്ങനെ ഏതുമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെയും ഒരു സ്കെഡ്യൂളിൽ ഞാൻ പോയിരുന്നു, ലാസ്റ്റ് സ്കെഡ്യൂൾ. അത് മാമൂക്കോയൊക്കെ ഉള്ള ഒരു ലൈക്ക് ഒരു സ്കെഡ്യൂളായിരുന്നു അത്. ജസ്റ്റ് പോയി ജസ്റ്റ് വന്നു, അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ആക്ച്വലി ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഞാൻ ഷൂട്ടിന് പോയേക്കുന്ന രണ്ട് ദിവസം,
ഈ രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ
ഈ രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ. പിന്നെ അഹാനേനെ അല്ലാതെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അഹാനയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരിക്കൽ നടന്നിരുന്നു, നമ്മുടെ ഷൂട്ടിൻ്റെ സെറ്റിൽ വെച്ചിട്ട്, ലൊക്കേഷനിൽ വെച്ച്.
ലൊക്കേഷനിൽ.
അപ്പോൾ കണ്ടിരുന്നു. അതൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ ആക്ച്വലി നേരിട്ട് കണ്ടിട്ടുള്ള, മിങ്കിൾ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ.
ഈ അഹാനെ വിളിക്കുമ്പോൾ അഹാനയുടെ ഫോണാണോ നേരിട്ട് പോകുന്നത്, അല്ലെങ്കിൽ മാനേജർ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അഹാനേനെ വിളിക്കുമ്പോൾ അഹാനയുടെ ഫോണിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ അഹാനയുടെ അമ്മേനെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മയുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞു, ഈ പ്രൊമോഷൻ്റെ കാര്യം അമ്മയെ അറിയിച്ചിരുന്നു എന്ന് പറയുന്നു.
പ്രൊമോഷൻ്റെ കാര്യം പ്രൊമോഷൻ്റെ കാര്യം ഞാൻ അമ്മേനെ അല്ല അഹാനേനെ തന്നെയാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് അത് ആ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ചെയ്തിരുന്നു.
ഫോൺ ചെയ്ത് സംസാരിച്ചു, അഹാന ഫോൺ അറ്റൻഡ് ചെയ്തു.
അതിപ്പോഴല്ല, വൺ ഇയർ ബാക്കാണ്.
ആ,
കാരണം two thousand twenty three September സെവൻത്തിനാണ് നമുക്ക് മമ്മൂക്ക സോങ് റിലീസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് ദിവസം മുമ്പും ആ ദിവസം അതിന് ശേഷമൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യാമോ, ഇതൊന്ന് ഷെയർ ചെയ്യാമോ എന്നെല്ലാം ചോദിച്ച് ഞാൻ റിക്വസ്റ്റ് ചെയ്തതായിരുന്നു.
അപ്പോൾ എന്താണ് അഹാന പറഞ്ഞത്? അന്ന് പറഞ്ഞത് എന്താണ്?
സെയിം റെസ്പോൺസ്, അതും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഷെയർ ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞു,
ആ സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ പറഞ്ഞു.
ആ വാക്ക് തന്നെ ഉപയോഗിച്ചു.
ആ ഓൾമോസ്റ്റ് അത് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണെന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു.
എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് റീസൺ പറയാമെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിലും എനിക്ക് റീസൺ അറിയണമെന്നും എനിക്ക് നിർബന്ധമില്ല. ഇനിയിപ്പോൾ മനു ചെയ്തതോ അല്ലെങ്കിൽ മനു എന്തെങ്കിലും പറഞ്ഞതോ ഇനി ആരെങ്കിലും ആ സെറ്റിൽ എന്തെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡയറക്റ്റ്ലി എന്തെങ്കിലും രീതിയിൽ ഞാനാണെങ്കിലും ആരാണെങ്കിലും എന്തെങ്കിലും നിങ്ങളെ ഹേർട്ട് ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ അന്ന് അപ്പോളജി ചെയ്തതാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്.
വ- പറ്റുമെങ്കിൽ നിങ്ങൾ വന്ന് സഹകരിക്കണം എന്ന് തന്നെ ഞാൻ അന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നത്.
അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഉണ്ടായിട്ടുണ്ടാകാം മേ ബി. എനിക്കത് ഇൻ ഡെപ്ത് എനിക്ക് അറിയാനൊരു മാർഗ്ഗവും ഇല്ല. കാരണം അത് മനുവായിട്ട് ബേസിക്കലി എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളെങ്കിൽ ഉള്ളത്. അപ്പോൾ ഞാനത് ഡിഗ് ചെയ്ത് പോവുക. കാരണം പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും രണ്ടും രണ്ടായിട്ടാണ് മനു വെക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് പ്രൊഫഷണലി എന്താ നടക്കുന്നതെന്നുള്ളത് ഡിഗ് ചെയ്ത് പോവാറില്ല.
അല്ല, ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അന്ന് ഒരു വർഷം മുമ്പ് ചോദിക്കുകയും ചെയ്തു. അന്നും ഇതേ റെസ്പോൺസ് തന്നെയാണ് അഹാനയുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറയുമ്പോഴും പിന്നീട് അന്ന് ലൊക്കേഷനോട് ബാക്കിയുള്ളവരൊക്കെ ആയിട്ട് മേഡത്തിന് ബന്ധങ്ങളുണ്ടല്ലോ, ആർട്ടിസ്റ്റുകളുണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും.
അതെ. ഇല്ല, സത്യത്തിൽ എനിക്ക് ബാക്കിയുള്ളവരായിട്ടും ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇല്ല.
ഇല്ല,
ഞാൻ ഇപ്പോൾ അജു ചേട്ടൻ മാത്രം, മനു മരിച്ചു കഴിഞ്ഞപ്പോൾ ആർട്ടിസ്റ്റ് എല്ലാവരും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നു, നമ്പർ പലരുടെ നിന്നും മേടിച്ചിട്ട്. അപ്പോൾ അവരുടെ വിഷമങ്ങളും ലൈക്ക് ഇങ്ങനെ കൂടെയുണ്ട് എന്തുണ്ടെങ്കിലും എന്നെല്ലാം പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത് അവർ പറഞ്ഞു. അപ്പോൾ ആ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്ന ആ ടൈം അതാണ്. അങ്ങനെയുള്ളൊരു ബന്ധം മാത്രമേ എനിക്കുള്ളൂ. അതിൻ്റെ മുമ്പ് എനിക്ക് ഒരു ആക്ടേഴ്സുമായിട്ടും ലൈക്ക് ഒരു പരിചയമൊന്നും അങ്ങനെ ഇല്ല. ഞാൻ സെറ്റിലേ ഇല്ലാത്തയാളാണ്. അത് സെറ്റിൽ ആരോട് ചോദിച്ചാലും അല്ലെങ്കിൽ ആരുടെ അടുത്താണെങ്കിലും നോക്കിയാൽ എൻ്റെ ഫേസ് ആരും കണ്ടിട്ടുണ്ടാവണമെന്നില്ല സെറ്റിൽ. ഞാൻ അതൊന്നുമായിട്ട് അങ്ങനെ ലിങ്ക് ചെയ്ത് നിൽക്കുന്ന ഒരാളായിരുന്നില്ല. മനുവിൻ്റെ മരണശേഷം ഈ മൂവിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതിനെല്ലാം ഇൻവോൾവ് ചെയ്തതാണ്.
അതിനു മുമ്പ് ഒരു ഇതിലും ഒന്നിലും ഇൻവോൾവ് ആയിട്ടില്ല.
ഒരു രീതിയിലും എൻ്റെ ഫേസ് എന്തായാലും ആർക്കറിയുന്നതായിരിക്കത്തില്ല.
അന്ന് അഹാനയെ വിളിക്കുകയും പിന്നീട് അഹാനയുടെ അമ്മയായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നു.
പിന്നീടല്ല, അത് അതിന് മുമ്പായിരുന്നു.
അതിനു മുമ്പാണ് അമ്മയായിട്ട് സംസാരിക്കുന്നത്. ആ അപ്പോൾ അമ്മ എന്താണ് പറഞ്ഞത്? അമ്മ മോളുടെ അടുത്ത് പറഞ്ഞു എന്നോ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആ, പറയാമെന്ന് പറഞ്ഞിരുന്നു. ലൈക്ക് ഏതോ ഒരു സ്കെഡ്യൂളിന് എന്തോ ഷൂട്ടിൻ്റെ എന്തോ ഡിലേഡിയോ എന്തോ ഇത് പറഞ്ഞപ്പോഴത്തേക്കും അതിന് ആ, അവർക്ക് എവിടെയോ യാത്ര ചെയ്യാനോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഒന്ന് ആ, വരാമോ, മാക്സിമം ഒന്ന് നോക്കാൻ പറയാമോ, നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവരത് പറയാമെന്നും പറഞ്ഞു ചോദിച്ചിട്ട്. അങ്ങനെ ഒന്ന് രണ്ടും അന്ന് എന്തൊക്കെയോ ടോക്ക് ഉണ്ടായിരുന്നു. അത് ബട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഓർമ്മയില്ല.
അത് മനു ഉള്ളപ്പോഴാണ്, മനു ഉള്ളപ്പോഴാണ് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ അല്ലേ?
ആ മനു ഉള്ളപ്പോഴാ അത്. മനു ഇല്ലാത്തപ്പോൾ ഒന്ന് ആ ലൈക്ക് ഒരു പ്രാവശ്യം പിന്നെ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അഹാനേനെ നേരിട്ട്.
നേരിട്ട്? ആ
അത് കോൺസിഡന്റ് ലൈക്ക് റാൻഡമായിട്ട് കണ്ടതായിരുന്നു ഒരിക്കൽ പുറത്ത് വെച്ചിട്ട്.
ഉം. ഉം.
അന്നും ഞാൻ മനു ഇല്ലായിരുന്നു, മനു മരിച്ചതിന് ശേഷമായിരുന്നു അത്.
ഉം.
അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ റാൻഡമായിട്ട് കണ്ടതായിരുന്നു.
ഉം.
അന്നും സംസാരിച്ചിരുന്നു, നേരിട്ട് സംസാരിച്ചിരുന്നതായിരുന്നു.
നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? നേരിട്ട് സംസാരിച്ചപ്പോൾ നേ
നേരിട്ട് സംസാരിച്ചപ്പോഴും ഞാൻ ആ, അന്ന് അഹാന ഭയങ്കര സ്നേഹത്തോടു കൂടി ലൈക്ക് എന്താ മനു മരിച്ചതിൻ്റെ സങ്കടവും ഇതുമെല്ലാം ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറഞ്ഞിരുന്നു, നി- സഹകരിക്കണം എല്ലാത്തിനും, നമ്മൾക്കിതെല്ലാം ചെയ്യേണ്ടതാണ്.
മനുവിന് വേണ്ടി സിനിമ ഇറക്കാൻ പോവുകയാണ്.
അതെ, മനുവിന് വേണ്ടി സിനിമ ഇറക്കുന്നതാണ്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട് ഇതിൽ, അപ്പോൾ എന്തായാലും സഹകരിക്കണമെന്ന് പറഞ്ഞതായിരുന്നു. ബട്ട് അപ്പോഴും നമ്മൾക്ക് ആ ടോക്ക് വേണ്ട നൈന എന്നാ പറഞ്ഞിരുന്നത്.
അപ്പോഴും അവിടെ ഒരു പ്രതികരണമില്ല.
ഞാൻ പിന്നെ ഓക്കെ, അന്ന് എനിക്കും അത്രയും അങ്ങ് സംസാരിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മൾക്ക് പിന്നീട് സംസാരിക്കാമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
നേരിട്ട് കണ്ടപ്പോഴും അതേ രീതി തന്നെ, ഫോണിലും അതേ രീതി തന്നെ. അപ്പോൾ എവിടെ എന്തോ വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
വലുതാണോ ചെറുതാണോ എനിക്കറിയില്ല.
ഒന്ന് അല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ഒരാൾ ആളിങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും പണം മുടക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ മനുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന സിനിമ പുറത്തിറങ്ങും, ആ സിനിമ ഇറക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ടൊരു പരാതിയായിട്ടൊക്കെ പോയിക്കൂടാ?
ഈ പരാതിയായി പോയി പിന്നെ അതിന് ഈ പ്രശ്നങ്ങളും കോൺട്രവേഴ്സീസും.
നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ അറിയിക്കണമല്ലോ. എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്, ഞാൻ എൻ്റെ മനുവിന് വേണ്ടി ഒരു സിനിമ ഇറക്കാൻ പോകുന്നു, എന്നിട്ട് പോലും എൻ്റെ കൂടെ സഹകരിക്കുന്നില്ലാത്ത അതുണ്ടാവുന്ന ഒരു വേദന, പെയിൻ വലുതാണ്. അത് അറിഞ്ഞ് തന്നെ എല്ലാവരും ചെയ്യേണ്ടത്. പരാതി പോലും പോണ്ട, അറിഞ്ഞ് സംഘടന നേരിട്ട് വരേണ്ടതാണ്. ഈ സംഘടനയൊക്കെ എന്തിനിരിക്കുന്നത് ഞാൻ ആലോചിക്കുകയാണ്.
അല്ല, ഞാൻ സംഘടനേനെയോ അങ്ങനെ ഇതൊന്നും ബ്ലെയിം ചെയ്തോ ഇതോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ മനുവിൻ്റെ ആഗ്രഹമാണ് ഇത് ഇറക്കുക എന്നുള്ളത് ശരിയാണ്. ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. എനിക്ക് അതിൻ്റെ പേരിലായിട്ട് ഒരു കംപ്ലൈൻറ്റോ ഒരു പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല. കാരണം എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂവിന് ഒരിക്കൽ അജു ചേട്ടൻ ഒരു ഡയലോഗ് അടിച്ചിരുന്നു, ആം, എന്താ നമ്മൾ വലിച്ചു കെട്ടി വെറുതെ വെച്ചിട്ട് അത് മുഴച്ചിരിക്കണ്ട എന്ന്.
സത്യമാണ് ആജു പറഞ്ഞത്.
അതെ, അപ്പോൾ ഞാൻ അതിനോട് കംപ്ലീറ്റ് ആയിട്ട് യോജിക്കുന്നതാ. ചിലപ്പോൾ അഹാനയ്ക്ക് മേ ബി ഇതൊരു മൂവി മാത്രമായിരിക്കാം, പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് പിന്നെ അതിനു വേണ്ടി ഇപ്പം ഇത്രയും കാലവും എൻ്റെ കൂടെ നിൽക്കുന്നവരെ സംബന്ധിച്ചിട്ടും ഇത് ജസ്റ്റ് ഒരു മൂവി മാത്രമല്ല. കാരണം അത് മനു ജീവൻ കൊടുത്ത ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ വന്നാലും അത് പുറത്തിറങ്ങും. അത് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. അപ്പം അതെങ്ങനെ വന്നാലും പുറത്തിറങ്ങും. പിന്നെ അത് സക്സസ് ആവുമോ അല്ലെങ്കിൽ പരാജയമാവോ ഇതൊന്നും എനിക്ക് മാറ്റർ അല്ല. എന്നെ സംബന്ധിച്ചിട്ട്
മനുവിൻ്റെ പേര് ബിഗ് സ്ക്രീനിൽ തെളിഞ്ഞു വരണം.
തെളിഞ്ഞു വരണം, ജനങ്ങളിൽ കുറച്ച് പേരെങ്കിലും അത് കാണും, കാണണം. അതൊക്കെയാണ് മനുവിൻ്റെ ആഗ്രഹമുള്ളത്. നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷം അവരത് ഏറ്റെടുക്കുവാണെങ്കിൽ. ഇല്ലെങ്കിലും ആരെയും ബ്ലെയിം ചെയ്യാനോ ഒന്നിനും ഉള്ളതല്ല അത്. ജസ്റ്റ് ആ ആഗ്രഹം അത് എനിക്ക് സഫലീകരിക്കുക, അതാണ് എൻ്റെ മേ ബി അതായിരിക്കാം എൻ്റെ ലൈഫിൽ എനിക്ക് മേ ബി ഉള്ള ഒരു ഗോൾ എന്ന് പറയുന്നത് അതായിരിക്കാം.
മനു ആയിരുന്നല്ലോ മൊത്തം നമുക്കൊരു സപ്പോർട്ട്. ഇപ്പോൾ ആരാണ് സപ്പോർട്ട്?
എൻ്റെ പേരൻസ് എനിക്ക് പൂർണ്ണ സപ്പോർട്ടാണ്. എൻ്റെ പപ്പയും മമ്മിയുമാണ് എനിക്കിപ്പോൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മനുവിൻ്റെ ചീഫ് അസോസിയേറ്റ്സ് ഉണ്ട്. ഇവർ ഇവരില്ലെങ്കിൽ സത്യം പറഞ്ഞപ്പോൾ ഈ മൂവി ഇല്ല. പിന്നെ അതിനൊപ്പം തന്നെ ബാക്കി രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവരും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കണു. പിന്നെ ഇപ്പോൾ ശ്രീലാൽ ചേട്ടൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങൾക്കും ഇതുമൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് പേര് ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ ഈ മൂവിയിൽ അഭിനയിച്ചവരും ഒക്കെ തന്നെ. ആ, മല്ലിക മാം, പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക മാം ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അജു ചേട്ടൻ, ഇവരെല്ലാവരും, അനീഷ് ജി മേനോൻ, അനീഷ് ചേട്ടൻ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഈ മമ്മൂക്കായ നമ്മൾ വിട്ടുപിരിഞ്ഞു അല്ലേ?
അതെ അതെ.
അദ്ദേഹം മര മരണപ്പെട്ടു പോയി. അല്ലെങ്കിൽ അദ്ദേഹമൊക്കെ ഇത് ഈ കാര്യത്തിലൊക്കെ പ്രതികരിക്കുന്ന വ്യക്തികളായിരുന്നു ഇവരെല്ലാവരും. മല്ലിക ചേച്ചിയൊക്കെ കൂടെ നിൽക്കും, ആ ഒരു സംശയമില്ല. മല്ലിക ചേച്ചിയൊക്കെ ഒത്തിരി അനുഭവിച്ചും കാര്യങ്ങളും ബോധ്യപ്പെട്ടു വന്ന മേഡം തന്നെയാണ്. മല്ലിക ചേച്ചിയൊക്കെ എന്തായാലും കൂടെ. സ്ത്രീയുടെ കണ്ണീരിന് വലിയ വില വിലയുള്ള കാലഘട്ടമാണിത്, പണ്ടും ഇന്നും അതെ. പക്ഷെ ഇത്രയും പെയിൻ ഉണ്ടായിട്ടും ഈ സിനിമ ഇറക്കാൻ പോകുന്ന സമയത്ത് പോലും ഇവരൊന്നും സഹകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യത്വമാണുള്ളത്?
അല്ല, അവർ സഹകരിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവർക്ക് തിരക്കുകളുള്ളതുകൊണ്ട് മാത്രം
അല്ല, ഇവരെല്ലാം പറഞ്ഞു, ഞാൻ അഹാനയെ ഉദ്ദേശിച്ചു. ഇവരുടെ തിരക്കുകൾ മനസ്സിലായി. അഹാനയൊക്കെ ഒരു ഇവരെങ്കിലും വിളിക്കുന്നുണ്ടല്ലോ, എന്തൊരു മനുഷ്യത്വമാണ് ഇവർക്കൊക്കെ ഉള്ളതെന്നാണ് ചിന്തിക്കുന്നത് ഈ സിനിമാ മേഖലയിൽ.
തീർച്ചയായിട്ടും ഉണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.